ഡോക്ടർ APJ Abdul കലാമിൻ്റെ ആത്മകഥ, അതിൻ്റെ പാർട്ട് 2-ലെ നാലാം ഭാഗമാണിന്ന് പറയാൻ പോകുന്നത്. അഗ്നിച്ചിറകുകൾ. കടപ്പാട് ഡിസി ബുക്സ്. ഇതിനിടെ എൻ്റെ പഠന സംബന്ധമായ ജോലികൾ തീർന്നപ്പോൾ താഴ്ന്ന തലത്തിൽ ആക്രമണം നടത്താനുള്ള ഒരു വിമാനം രൂപകൽപ്പന ചെയ്യാനുള്ള ഒരു പ്രോജക്റ്റ് മറ്റ് 4 സതീർത്ഥ്യരെയും കൂട്ടി എന്നെ ഏൽപ്പിച്ചു. വിമാനത്തിൻ്റെ വ്യോമഗതി രൂപകൽപ്പന തയ്യാറാക്കി വരച്ചെടുക്കുവാനുള്ള ചുമതല ഞാൻ ഏറ്റെടുത്തു. വിമാനത്തിൻ്റെ ചലന സംവിധാനം, ഘടന, നിയന്ത്രണം, വിവിധ ഉപകരണങ്ങൾ എന്നിവയുടെ രൂപകൽപ്പന മറ്റു സംഘാംഗങ്ങൾ പങ്കിട്ടു. ഒരു ദിവസം എൻ്റെ പുരോഗതി വിലയിരുത്തിയിട്ട് രൂപകൽപ്പന അധ്യാപകനും അന്നത്തെ MIT മേധാവിയുമായ പ്രൊഫസർ ശ്രീനിവാസൻ അത് ഖേദകരവും നിരാശാജനകവുമാണെന്ന് പ്രഖ്യാപിച്ചു. ഞാൻ നിരവധി ന്യായങ്ങൾ നിരത്തിയെങ്കിലും അതൊന്നും പ്രൊഫസർ ശ്രീനിവാസൻ ബോധ്യപ്പെട്ടില്ല. അവസാനം ഈ പണി പൂർത്തിയാക്കാൻ ഒരു മാസത്തെ സമയം തരണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചു. കുറച്ചുനേരം എന്നെ തന്നെ നോക്കി നിന്ന പ്രൊഫസർ ഇങ്ങനെ പറഞ്ഞു: ചെറുപ്പക്കാരാ, നോക്കൂ, ഇപ്പോൾ വെള്ളിയാഴ്ച മധ്യാഹ്നം കഴിഞ്ഞു. ഞാൻ തനിക്ക് 3 ദിവസത്തെ സമയം തരാം. തിങ്കളാഴ്ച രാവിലെ ഈ ഘടനകളുടെ രൂപകൽപ്പന എനിക്ക് കിട്ടിയില്ലെങ്കിൽ തൻ്റെ സ്കോളർഷിപ്പ് ഞാൻ നിർത്തൽ ചെയ്യും. ഞാനാകെ സ്തബ്ധനായിപ്പോയി. എൻ്റെ ഏക ജീവിതമാർഗമായ സ്കോളർഷിപ്പും പിൻവലിച്ചാൽ ഞാൻ തികച്ചും നിസ്സഹായനായിത്തീരും. നിർദ്ദേശിച്ച പ്രകാരം പണി പൂർത്തിയാക്കുകയല്ലാതെ മറ്റൊരു മാർഗവും എൻ്റെ മുമ്പിൽ തെളിഞ്ഞില്ല. ആ രാത്രിയിൽ അത്താഴം ഉപേക്ഷിച്ചും ഞാൻ വരപ്പുമേശയ്ക്ക്, ഡ്രോയിങ് ടേബിൾ പിന്നിൽ കുത്തിയിരുന്നു. പിറ്റേന്ന് രാവിലെ ഒരുങ്ങാനും അല്പം ഭക്ഷണം കഴിക്കാനുമായി വെറും 1 മണിക്കൂർ മാത്രമേ എടുത്തുള്ളൂ. ഞായറാഴ്ച പ്രഭാതമായി ഞാൻ ജോലിയുടെ പൂർത്തീകരണത്തിനോട് വളരെ അടുക്കുകയായിരുന്നു. പെട്ടെന്ന് മുറിയിൽ മറ്റാരോ ഉണ്ടെന്ന് എനിക്ക് തോന്നി. പ്രൊഫസർ ശ്രീനിവാസൻ കുറച്ചു ദൂരെ നിന്ന് എന്നെ തന്നെ നിരീക്ഷിക്കുകയാണ്. വ്യായാമ സ്ഥലത്ത് നിന്നും ടെന്നീസ് വസ്ത്രവും അണിഞ്ഞ് തിരിച്ചു വരികയായിരുന്ന അദ്ദേഹം എൻ്റെ പുരോഗതിയൊന്ന് വിലയിരുത്താൻ കയറിയതായിരുന്നു. ഞാൻ ചെയ്ത ജോലി പരിശോധിച്ച് പ്രൊഫസർ ശ്രീനിവാസൻ സ്നേഹപൂർവ്വം എന്നെ ആലിംഗനം ചെയ്യുകയും അംഗീകാര സൂചകമായി പുറത്തു തട്ടുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം ഇപ്രകാരം പറയുകയുണ്ടായി: ഞാൻ തന്നെ വലിയ സമ്മർദ്ദത്തിന് വിധേയനാക്കുകയും അസാധ്യമായ സമയപരിധി പാലിക്കാൻ നിർബന്ധിക്കുകയുമാണെന്ന് എനിക്കറിയാമായിരുന്നു. ഈ സമ്മർദ്ദത്തിന് കീഴിലും താൻ ഇത്രയ്ക്ക് മികവ് കാട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രോജക്റ്റിൻ്റെ ബാക്കി വന്ന കാലയളവിൽ MIT Tamil സംഘം സാഹിത്യ സമാജം സംഘടിപ്പിച്ച ഒരു ഉപന്യാസ മത്സരത്തിൽ ഞാൻ പങ്കെടുത്തു. തമിഴ് എൻ്റെ മാതൃഭാഷയാണ്. രാമായണ പൂർവ്വകാലത്ത് ജീവിച്ചിരുന്ന അഗസ്ത്യമുനിയിൽ നിന്നുള്ള അതിൻ്റെ ഉത്ഭവത്തിന് ഞാൻ അഭിമാനിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിന് മുൻപ് 5-ാം നൂറ്റാണ്ടിലാണ് അതിൻ്റെ സാഹിത്യ ചരിത്രം ആരംഭിക്കുന്നത്.
നിയമജ്ഞരും വൈയാകരണന്മാരും ചേർന്നാണ് ഈ ഭാഷ രൂപപ്പെടുത്തിയിരുന്നതെന്ന് പറയുന്നു. അതിൻ്റെ സുവ്യക്തമായ യുക്തിഭദ്രത അന്താരാഷ്ട്ര പ്രശംസ തന്നെ നേടിയിട്ടുള്ളതാണ്. ശാസ്ത്രം ഈ അത്ഭുത ഭാഷയുടെ സാധ്യതകൾക്ക് പുറത്ത് ഉറപ്പുവരുത്തുന്ന കാര്യത്തിൽ എനിക്ക് വലിയ താല്പര്യവും ഉത്സാഹവുമായിരുന്നു. നമുക്ക് നമ്മുടെ സ്വന്തം വിമാനം ഉണ്ടാക്കാം എന്ന ശീർഷകത്തിൽ ഞാനൊരു ലേഖനം തമിഴിൽ എഴുതി. ഏറെ താല്പര്യമുണർത്തിയ ആ ലേഖനം എനിക്ക് ആ മത്സരത്തിൽ വിജയം നേടിത്തന്നു. ജനപ്രിയ തമിഴ് വാരിക ആനന്ദ വികടൻ്റെ പത്രാധിപർ ദേവനിൽ നിന്നാണ് ഞാൻ ആ ഒന്നാം സമ്മാനം ഏറ്റുവാങ്ങിയത്. MITയിൽ വെച്ചുണ്ടായവയിൽ ഏറ്റവും എന്നെ സ്പർശിച്ച സംഭവം പ്രൊഫസർ സ്പോണ്ടറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിടവാങ്ങൽ ചടങ്ങുകളുടെ ഭാഗമായി ഞാൻ ഒന്ന് ചേർന്ന് ഒരു ചിത്രമെടുക്കാൻ നിൽക്കുകയായിരുന്നു. മുൻനിരയിൽ ഇരിക്കുന്ന പ്രൊഫസറുടെ പിന്നിലായി ബിരുദ വിദ്യാർത്ഥികളുടെ മുൻനിരകൾ. പെട്ടെന്ന് പ്രൊഫസർ സ്പോണ്ടർ എഴുന്നേറ്റ് നിന്ന് എന്നെ തിരിഞ്ഞു. മൂന്നാം നിരയിൽ നിൽക്കുകയായിരുന്ന ഞാൻ, വരൂ, മുന്നിൽ എന്നോടൊപ്പം ഇരിക്കൂ, അദ്ദേഹം പറഞ്ഞു. പ്രൊഫസർ സ്പോണ്ടറുടെ ഈ ക്ഷണം കേട്ടപ്പോൾ ഞാനാകെ വിസ്മയഭരിതനായിപ്പോയി. എൻ്റെ ഏറ്റവും മിടുക്കനായ വിദ്യാർത്ഥി നീയാണ്. ഭാവിയിൽ നിന്റെ അധ്യാപകർക്ക് വലിയ പ്രശസ്തിയുണ്ടാക്കി കൊടുക്കുവാൻ കഠിനാധ്വാനം നിന്നെ സഹായിക്കും. പ്രശംസ കേട്ട് പരിഭ്രമിച്ചെങ്കിലും അംഗീകാരം കിട്ടിയതിന് ബഹുമാനിതനായ ഞാൻ ചിത്രമെടുക്കാൻ പ്രൊഫസർ സ്പോണ്ടറോടൊപ്പം പോയി ഇരുന്നു. ദൈവമാകട്ടെ നിന്റെ പ്രത്യാശ, അവിടുന്നാകട്ടെ നിന്റെ ഉറപ്പും വഴികാട്ടിയും. ഭാവിയിലേക്കുള്ള യാത്രയിൽ നിന്റെ പാദങ്ങൾക്ക് വെളിച്ചവും അവിടുന്ന് പ്രദാനം ചെയ്യട്ടെ, എനിക്ക് യാത്രാമംഗളം നേർന്നുകൊണ്ട് അന്തർമുഖനായ ആ പ്രതിഭാശാലി പറഞ്ഞു. MITയിൽ നിന്നും ബാംഗ്ലൂരിലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡിലേക്ക് HAL ഒരു ട്രെയിനിയായി ഞാൻ പോയി. അവിടെ എഞ്ചിൻ ഓവർഹോളിംഗ് ചെയ്യുന്ന ടീമിലെ ഒരംഗമായാണ് ഞാൻ പ്രവർത്തിച്ചത്. വിമാന എഞ്ചിനിൽ ഇപ്രകാരം ഓവർഹോളിംഗ് കൈകൊണ്ട് തന്നെ ചെയ്യുന്നത് അങ്ങേയറ്റം വിജ്ഞാനപ്രദമായിരുന്നു. ക്ലാസ് മുറിയിൽ വെച്ച് പഠിച്ച ഒരു തത്വം ഇപ്രകാരം പ്രായോഗികമായി കാണുമ്പോൾ അത് അജ്ഞാതമായ ഏതോ ആവേശത്തിൻ്റെ അനുഭൂതി നമുക്ക് നൽകും. അപരിചിതമായ ഒരു ആൾക്കൂട്ടത്തിൽ വെച്ച് പഴയൊരു സുഹൃത്തിനെ കണ്ടുമുട്ടുമ്പോൾ ഉണ്ടാകുന്നത് പോലെ HALൽ വെച്ച് ഞാൻ പിസ്റ്റണും ടർബൈനും കൊണ്ടുള്ള രണ്ട് തരം എഞ്ചിനുകളുടെയും ഓവർഹോളിങ്ങിൽ പ്രവർത്തിക്കുകയുണ്ടായി. ഇന്ധനത്തിൻ്റെ ജ്വലനശേഷിയുള്ള വാതക ചലനങ്ങൾ, സമ്മിശ്രണം എന്നിവയെക്കുറിച്ചുള്ള അവ്യക്തമായ അറിവുകൾ മനസ്സിലേക്ക് കൂടുതൽ തെളിമയോടെ കടന്നു വന്നു. റേഡിയൽ എഞ്ചിൻ കം ഡ്രം സംബന്ധമായ ജോലികളിലും ഞാൻ പരിശീലനം നേടി. ഒരു എഞ്ചിനിൽ നടക്കുന്ന മുൻപിൽ ചലനങ്ങളെ ഒരൊറ്റ കറക്കമായി കാണുന്ന ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ തേയ്മാനം, ക്രാങ്ക് ഷാഫ്റ്റിൻ്റെയും അതിന് എഞ്ചിനുമായി ഘടിപ്പിക്കുന്ന ദണ്ഡിൻ്റെയും ചെറിയ വളവുകൾ എന്നിവ എങ്ങനെ പരിശോധിക്കണമെന്ന് ഞാൻ പഠിച്ചു. അന്തരീക്ഷത്തിൽ നിന്ന് അധിക വായു വലിച്ചെടുത്ത് പ്രവർത്തിക്കുന്ന സൂപ്പർ ചാർജ് എഞ്ചിനുമായി ഘടിപ്പിച്ചിരിക്കുന്നതും ദളങ്ങളുടെ ചരിവ് സ്ഥിരപ്പെടുത്തിയിരിക്കുന്നതുമായി ഫിക്സഡ് പിച്ച് ഫാനിൻ്റെ അളവുകളുടെ നിർണയവും ഞാൻ ചെയ്യുകയുണ്ടായി. വായു മർദ്ദം കൊണ്ട് പ്രവർത്തിക്കുന്ന ടർബോ എഞ്ചിനുകളുടെ മർദ്ദവും വേഗവർദ്ധനവും നിയന്ത്രിക്കുന്ന സംവിധാനം, പ്രാരംഭത്തിലുള്ള വായു വിതരണ സംവിധാനം എന്നിവ ഞാൻ അഴിച്ചു പരിശോധിച്ചു. പ്രൊപ്പല്ലർ എഞ്ചിനുകളുടെ ഫാനിൻ്റെ ദളങ്ങൾ വിടർത്തുകയും ചുരുക്കുകയും വിപരീത ദിശയിലാക്കുകയും ചെയ്യുന്ന ഫെദറിംഗ്, അൺഫെദറിംഗ്, റിവേഴ്സൽ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുക അതീവ ഹൃദ്യമായി തോന്നി. ദളങ്ങളുടെ ചരിവിൻ്റെ കോൺ നിയന്ത്രിക്കുന്ന അതിസൂക്ഷ്മമായ ബീറ്റ എന്ന പ്രവർത്തനം HMLലെ സാങ്കേതിക ജോലിക്കാർ ചെയ്തു കാണിച്ചു തന്നു. ഇന്നും എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. അവർ വലിയ സർവകലാശാലകളിൽ പഠിച്ചവരായിരുന്നില്ല. തങ്ങളുടെ മേധാവിയായ ഒരു വിദഗ്ധൻ്റെ നിർദ്ദേശങ്ങൾ കണ്ണും പൂട്ടി അനുസരിക്കുകയുമായിരുന്നില്ല അവർ. പ്രത്യുത വർഷങ്ങളായി സ്വന്തം കൈകൊണ്ട് ചെയ്ത ജോലി അവരിൽ അതിനെക്കുറിച്ചൊരു അവബോധം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. HMLൽ നിന്നും ഒരു ഗ്രാജ്വേറ്റ് എയറോനോട്ടിക്കൽ എഞ്ചിനീയറായി ഞാൻ പുറത്തിറങ്ങിയപ്പോൾ പറക്കുക എന്ന എൻ്റെ ദീർഘകാല സ്വപ്നമായി അടുത്ത ബന്ധമുള്ള രണ്ട് ജോലി സാധ്യതകൾ കാത്തുനിൽപ്പുണ്ടായിരുന്നു. ഒന്ന്, വ്യോമസേനയിലെ ഉയർച്ചാസാധ്യതയുള്ള ഉദ്യോഗം. മറ്റേത് പ്രതിരോധ വകുപ്പിലെ Directorate of Technical Development and Productionary DTD&P വ്യോമം. രണ്ടിനും ഞാൻ അപേക്ഷിച്ചു. രണ്ടിടത്തു നിന്നും അഭിമുഖത്തിനുള്ള ക്ഷണങ്ങളും ഏതാണ്ട് ഒരേ സമയത്ത് തന്നെ കിട്ടി. വ്യോമസേന നിയമന അധികാരികൾ എന്നോട് ഡെറാഡൂണിലെത്താനും DTD&P വ്യോമക്കാർ ഡൽഹിയിലെത്താനുമാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ കോറമണ്ഡൽ തീരത്തുനിന്ന് ആ കുട്ടി വടക്കോട്ടുള്ള ഒരു ട്രെയിനിൽ കയറിയിരുന്നു. ലക്ഷ്യസ്ഥാനത്തേക്ക് 2000 കിലോമീറ്ററിലധികം ദൂരമുണ്ടായിരുന്നു. മാതൃഭൂമിയുടെ വിശാലതയുമായുള്ള എൻ്റെ ആദ്യത്തെ കൂടിക്കാഴ്ചയായിരുന്നു അത്. അപ്പോൾ ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് മൂന്നാമത്തെ ഭാഗമാണ്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. അപ്പം നന്ദി, നമസ്കാരം.